Hello friends, Healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. രോഗപ്രതിരോധ ശേഷിക്ക് പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുന്നതിനായി ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കാവുന്നതാണ്. വൈറ്റമിൻ സിയുടെയും കരോട്ടിനോയിഡുകളുടെയും സമ്പന്നമായ ഉറവിടമാണിത്. ഇത് രോഗപ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുന്നു. കൂടാതെ ശ്വേതരക്താണുക്കളെ കേടുപാടുകളിൽ നിന്ന് സംരക്ഷിക്കുന്നതിലൂടെ അണുബാധ തടയുകയും ചെയ്യുന്നു. പ്രമേഹ സാധ്യത കുറയ്ക്കുന്നു. ഡ്രാഗൺ ഫ്രൂട്ടിൽ ഉയർന്ന അളവിൽ നാരുകൾ അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് നമ്മുടെ ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് നിലനിർത്താൻ സഹായിക്കുന്നു. പ്രമേഹ രോഗികളിൽ പഞ്ചസാരയുടെ അളവ് വർദ്ധിക്കുന്നത് തടയാനും ഡ്രാഗൺ ഫ്രൂട്ട് സഹായിക്കുന്നതിനാൽ ഷുഗർ രോഗികൾക്ക് ഇത് കഴിക്കാവുന്നതാണ്. ചർമ്മത്തിന് ഡ്രാഗൺ ഫ്രൂട്ട് ആന്റി ഓക്സിഡന്റുകളുടെ സമ്പന്നമായ ഉറവിടമാണ്. ഇത് വരണ്ട ചർമ്മം, മുഖക്കുരു, സൂര്യതാപം എന്നിവയ്ക്കെതിരെ പോരാടുന്നു. ഡ്രാഗൺ ഫ്രൂട്ടിലെ വൈറ്റമിൻ സി ചർമ്മത്തിന് തിളക്കവും ആരോഗ്യവും നൽകുന്നു. കൊളസ്ട്രോൾ നിയന്ത്രിക്കുന്നു. ഡ്രാഗൺ ഫ്രൂട്ടിൽ ഫൈബറും ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുണ്ട്. കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ വളരെ ഫലപ്രദമാണിത്. മാത്രമല്ല ഹൃദയാരോഗ്യം നിലനിർത്തുന്നതിനും ഡ്രാഗൺ ഫ്രൂട്ട് ഗുണം ചെയ്യുന്നതാണ്. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ ഇത് കഴിക്കുന്നത് നല്ലതാണ്. ക്യാൻസറിനെ തടയുന്നു. ഡ്രാഗൺ ഫ്രൂട്ടിലെ ആന്റി ഓക്സിഡന്റുകൾക്ക് കോശങ്ങളെ നശിപ്പിക്കുന്ന ഫ്രീ റാഡിക്കലുകൾക്കെതിരെ പോരാടാനുള്ള കഴിവുണ്ട്. അങ്ങനെ ക്യാൻസറിനെതിരെ സംരക്ഷണം നൽകുന്നു. ചില പഠനങ്ങൾ അനുസരിച്ച് സ്തനാർബുദ ചികിത്സയിലും പ്രതിരോധത്തിലും ഡ്രാഗൺ ഫ്രൂട്ട് സത്തിന് പങ്കുണ്ടെന്നാണ് പറയുന്നത്. ദഹനത്തിന് ഡ്രാഗൺ ഫ്രൂട്ടിലെ ഏറ്റവും വലിയ ആരോഗ്യ ഗുണങ്ങളിലൊന്ന് ഇത് കുടലിൻ്റെ ആരോഗ്യത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നതാണ്. ആരോഗ്യകരമായ ദഹനത്തെ ഉത്തേജിപ്പിക്കാൻ സഹായിക്കുന്ന ഫൈബർ ഇതിലടങ്ങിയിട്ടുണ്ട്. മലബന്ധം തടയാനും മറ്റ് ദഹന പ്രശ്നങ്ങൾ ചികിത്സിക്കാനും ഇത് ഫലപ്രദമാണ്. സന്ധിവാതത്തിന് സന്ധിവാതം പോലുള്ള അവസ്ഥകളാൽ വിട്ടുമാറാത്ത വേദന അനുഭവിക്കുന്നവർ ഡ്രാഗൺ ഫ്രൂട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഇതിലെ ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളാണ് ഇതിന് സഹായിക്കുന്നത്. റുമറ്റോയിഡ് ആർത്രൈറ്റിസ് ഉള്ളവർ ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കുന്നത് ഉത്തമമാണ്. ഇതിലെ മഗ്നീഷ്യം അസ്ഥികളുടെ ബലത്തിന് സഹായിക്കുന്നു. ശരീരഭാരം കുറയ്ക്കുന്നു. അരക്കെട്ടിലെ കൊഴുപ്പ് നീക്കാനും കലോറി കുറയ്ക്കാനും ഭക്ഷണത്തിൽ ഡ്രാഗൺ ഫ്രൂട്ട് ചേർക്കുന്നത് ഗുണം ചെയ്യും. ഡ്രാഗൺ ഫ്രൂട്ടിൽ കലോറി കുറവാണ്. ഇത് ലഘുഭക്ഷണമായി കഴിക്കാവുന്നതാണ്. ഇത് നിങ്ങളെ വയർ നിറഞ്ഞതായി നിലനിർത്തുകയും ശരീരഭാരം കുറയ്ക്കാൻ ഗുണം ചെയ്യുകയും ചെയ്യുന്നു. മുടിയുടെ ആരോഗ്യത്തിന് ഡ്രാഗൺ ഫ്രൂട്ട് മുടിയുടെ ഘടന മെച്ചപ്പെടുത്തുകയും തിളക്കവും കട്ടിയുള്ളതുമാക്കുകയും ചെയ്യുന്നു. ഇതിലെ ഇരുമ്പ് നിങ്ങളുടെ മുടിയുടെ വേരുകളിലേക്ക് ഓക്സിജൻ എത്തിക്കുകയും അവയെ ശക്തമാക്കുകയും ചെയ്യുന്നു. വിളർച്ചയ്ക്ക് പരിഹാരം. ഡ്രാഗൺ ഫ്രൂട്ടിലെ ഉയർന്ന ഇരുമ്പിൻ്റെ അംശം ശരീരത്തിലുടനീളം ഓക്സിജൻ എത്തിക്കുന്നതിന് ഉത്തരവാദികളായ ചുവന്ന രക്താണുക്കളുടെ രൂപീകരണത്തിന് സഹായിക്കുന്നു. ഈ പഴത്തിലെ വൈറ്റമിൻ സി ഇരുമ്പിൻ്റെ ആഗിരണത്തിന് സഹായിക്കുന്നു. ഇത് വിളർച്ച പോലുള്ള അവസ്ഥകളുടെ അപകട സാധ്യത തടയുന്നു. ഗർഭിണികൾക്ക് ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കുന്നത് അമ്മയ്ക്കും കുഞ്ഞിനും നല്ലതാണ്. ഇതിലെ മോണോസാച്ചുറേറ്റഡ് കൊഴുപ്പുകൾ ഗർഭസ്ഥ ശിശുവിൻ്റെ ശരിയായ മസ്തിഷ്ക വികാസനം പ്രോത്സാഹിപ്പിക്കുന്നു.
ഇതിലെ ഫോളേറ്റ്, ഇരുമ്പ്, വൈറ്റമിൻ ബി എന്നിവ ഗർഭിണികൾക്ക് അനുയോജ്യമാണ്. ഗർഭകാലത്ത് അമ്മയ്ക്ക് ഊർജ്ജം ലഭിക്കാൻ ഇത് സഹായിക്കുന്നു. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് ഡ്രാഗൺ ഫ്രൂട്ട് കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.